ഓം ശരവണഭവായ നമഃ. ഏവർക്കും നമസ്കാരം. Velmuruga Jyothisham ചാനലിലേക്ക് സ്വാഗതം. രോഹിണി നക്ഷത്രത്തിൻ്റെ സ്വഭാവ ഗുണങ്ങളും 2026 ജനുവരി 1 മുതൽ 2026 ഡിസംബർ 31 വരെയുള്ള വർഷഫലവും 2026-ൽ രോഹിണി നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ദോഷപരിഹാരങ്ങളും ഈ അധ്യായത്തിൽ കൂടി നമ്മൾ മനസ്സിലാക്കാൻ പോകുകയാണ്. ഇടവം രാശിയിലെ നക്ഷത്രമാണ് രോഹിണി. രോഹിണി നക്ഷത്രത്തിൻ്റെ ഗണം മാനുഷഗണമാണ്. ഇനിയും രോഹിണി നക്ഷത്രത്തിൻ്റെ സ്വഭാവ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രോഹിണി നക്ഷത്രത്തിൽ ജനിക്കുന്നവർ സുന്ദരന്മാരും സുന്ദരികളുമായി കാണപ്പെടുന്നുണ്ട്. ജീവിതത്തിൽ വലിയ പരാജയങ്ങളൊന്നും ഇവർക്ക് സംഭവിക്കാറില്ല. രോഹിണി നക്ഷത്രക്കാർ ചെറിയ പ്രവർത്തനങ്ങൾ തുടങ്ങി പടിപടിയായി ഉയർന്ന് വലിയ പദവികളിൽ എത്തിച്ചേരുന്നതായി കാണപ്പെടുന്നു. രോഹിണി നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദത്തിൽ ജനിക്കുന്നവർ പോലീസിലോ പട്ടാളത്തിലോ ജോലി ലഭിക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. ഇവർ ആരെയും ആകർഷിക്കുന്ന മുഖഭാവവും പെരുമാറ്റ രീതിയും ഇവരിൽ കണ്ടുവരുന്നുണ്ട്. ചെറിയ കാര്യങ്ങൾക്ക് പോലും ദേഷ്യം കാണിക്കുന്നവരായി കണ്ടുവരുന്നുണ്ട്. ഏതു കാര്യങ്ങളും പെട്ടെന്ന് മനസ്സിലാക്കാൻ ഇവർ പ്രത്യേക കഴിവുണ്ട് ഇവർക്ക്. അന്യവരുടെ പോരായ്മകൾ പെട്ടെന്ന് മനസ്സിലാക്കുകയും അത് പ്രകടിപ്പിക്കുകയും ചെയ്യും. അതുമൂലം ധാരാളം ശത്രുക്കൾ ഉണ്ടാകാറുണ്ട്. സുഹൃത്തുക്കൾക്ക് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കുന്നവരാണ് ഇവർ. ശത്രുക്കളോട് കർക്കശമായി പെരുമാറുന്ന ഒരു സ്വഭാവ രീതിയും ഇവരിൽ കണ്ടുവരുന്നു. ഇവരിൽ പൊതുവെ സത്യസന്ധരും ദൈവവിശ്വാസിയൊക്കെ ആണ്. എന്നാലും കൂടുതൽ അറിവുകൾ നേടുവാൻ ഇവർ ശ്രമിക്കുന്നവരുമാണ്.
സാമ്പത്തിക കാര്യങ്ങളിൽ വരവുകൾ നോക്കാതെ ചിലവ് ചെയ്യുന്നത് മൂലം പല ബുദ്ധിമുട്ടുകളിൽ ചെന്ന് എത്തിപ്പെടാറുമുണ്ട് ഇവർ. കൂടാതെ പല പല തൊഴിലുകൾ മാറി മാറി ചെയ്യുകയും ഒരു രംഗത്തും ഉറച്ചു നിൽക്കുന്നവരായി കണ്ടുവരുന്നില്ല. സ്വന്തം ഇഷ്ടമനുസരിച്ച് ഇവർ പ്രവർത്തിക്കുകയുള്ളൂ. ഇതുമൂലം പല ബുദ്ധിമുട്ടുകൾ ഇവർ അനുഭവിക്കാറുമുണ്ട്. ബാല്യകാലങ്ങളിൽ ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളൊക്കെയുണ്ട്. പിന്നീട് 30 വയസ്സുവരെ ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഇവരെ അലട്ടും. 30 വയസ്സിന് ശേഷം 46 വയസ്സുവരെ പൊതുവെ ഇവർക്ക് നല്ല കാലമായി കണ്ടുവരുന്നു. സന്തോഷമായ കുടുംബജീവിതവും സന്താന ഗുണം, ബന്ധുഗുണം തുടങ്ങിയവ ഈ കാലത്ത് ഉണ്ടാകുന്നതാണ്. ഇഷ്ടത്തിനൊത്ത ജീവിത പങ്കാളിയെ നേടുവാൻ ഈ നക്ഷത്രക്കാർക്ക് കഴിയും. സാമ്പത്തിക രംഗം, രാഷ്ട്രീയം, സ്വന്തമായ ബിസിനസ്, മെഡിക്കൽ രംഗം എന്നീ മേഖലകളിൽ ഇവർ ശോഭിക്കും. ഇനിയും വർഷഫലം എന്താണെന്ന് നോക്കാം. 2026 ജനുവരി 1 മുതൽ 2026 ഡിസംബർ 31 വരെയുള്ള വർഷഫലം നമുക്ക് നോക്കാം. വർഷഫലം നോക്കുന്നത് ഗ്രഹങ്ങളുടെ, അതായത് വ്യാഴം, ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടെ സ്ഥാനബലം അനുസരിച്ചാണ്. ഇപ്പോൾ വ്യാഴം 2026 ജനുവരി 1 മുതൽ വ്യാഴം 2-ലാണ്. എന്നാൽ 2026 ജൂൺ 2-ന് ശേഷം വ്യാഴം 3-ലും ശനി 11-ലും രാഹു 10-ലും കേതു 4-ലും സ്ഥാനങ്ങളിലുമാണ്. അപ്പോൾ ഈ സ്ഥാനബലങ്ങൾ നോക്കിയാണ്, ആ ഗ്രഹങ്ങളുടെ ഗോചാര ഫലവും കൂടെ നോക്കിയാണ് ഇന്ന് ഫലം നമ്മൾ അറിയുന്നത്. രോഹിണി നക്ഷത്രക്കാർക്ക് പൊതുവെ നല്ലൊരു വർഷമായിട്ടാണ് 2026-നെ കാണുന്നത്. കുടുംബജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നതാണ്. പുതിയ ബിസിനസ്സുകളൊക്കെ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു വർഷമാണ് 2026. തൊഴിൽ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും നല്ല നേട്ടങ്ങൾ ഉണ്ടാകുന്നതായി കാണുന്നുണ്ട്. വിദേശത്ത് ജോലി ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ആ ആഗ്രഹം 2026 സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
അതുപോലെ സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു വർഷം കൂടെയാണ്. പുതിയ ഗൃഹങ്ങൾ പണിയുവാനും വാഹനങ്ങൾ വാങ്ങുവാനും വസ്തുവകകൾ വാങ്ങുവാനും നല്ലൊരു വർഷം കൂടെയാണ് 2026. ഉദ്യോഗസ്ഥർക്ക് ജോലിയിൽ സ്ഥാനക്കയറ്റങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും 2026 കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് നല്ല നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന വർഷമാണ് 2026. 2026 രോഹിണി നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: സാമ്പത്തികം കൈകാര്യം ചെയ്യുന്നതിൽ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചില്ല എങ്കിൽ സാമ്പത്തികമായ നല്ല നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ചില സുഹൃത്തുക്കളുമായോ ബന്ധുക്കളുമായോ വാക്കുതർക്കങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്, ശ്രദ്ധിക്കണം. കുടുംബജീവിതത്തിൽ ചെറിയ ചെറിയ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളും കാണപ്പെടുന്നുണ്ട്, ശ്രദ്ധിക്കണം. തൊഴിൽ മേഖലകളിൽ ശത്രുക്കളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളും കാണപ്പെടുന്നുണ്ട്. വർഷഫലമനുസരിച്ച് രോഹിണി നക്ഷത്രക്കാർ തീർച്ചയായിട്ടും ഈ വഴിപാടുകൾ ചെയ്യണം. എല്ലാ മാസവും ദേവീക്ഷേത്രത്തിൽ ഗണപതി ഹോമവും രക്തപുഷ്പാഞ്ജലിയും നടത്തുന്നത് നല്ലതാണ്. അതുപോലെ വിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല, പാൽപായസം എന്നിവ നടത്തുന്നതും നല്ലതാണ്. ഈ ചാനലിലിടുന്ന വീഡിയോകൾ തുടർന്ന് കാണുവാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ നക്ഷത്രവും പേരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെയും ഉൾപ്പെടുത്താം. ജഗദീശ്വരൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. പുതിയ അധ്യായത്തിൽ കാണാം. നന്ദി, നമസ്കാരം.